എൻലൈറ്റ്മെൻറ്റ് ഉണ്ടായി, അല്ലെങ്കിൽ ഒരു വെളിച്ചം കണ്ടു, അല്ലെങ്കിൽ ഒരു അനുഭൂതി ഉണ്ടായി, അതിൽ തൃപ്തനായിരുന്നു കഴിഞ്ഞാൽ വീണ്ടും സ്റ്റാഗ്നൻ്റാണ്. അതല്ല ആത്മീയതയുടെ ഏറ്റവും ഉന്നത അവസ്ഥ. ആ അവസ്ഥയിൽ നിന്ന് പർപ്പസ് മനസ്സിലാക്കി ആ പർപ്പസ് അച്ചീവ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഹയർ ലെവലിനകത്ത് നിന്ന് അടുത്ത പർപ്പസ് വന്ന് വീഴുന്നത്. നമ്മളിപ്പോൾ ടീച്ചറായി കഴിയുമ്പോൾ കുറച്ച് നാൾ അതിനകത്ത് പോകുമ്പോഴായിരിക്കും മനസ്സിലാകുന്നത് ഇത് പോരാ, എനിക്ക് HM ആകണം, അല്ലെങ്കിൽ എനിക്ക് +2 അധ്യാപകനാണ്, അല്ലെങ്കിൽ എനിക്ക് കോളേജ് അധ്യാപകനാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? MPhil എടുക്കും, അല്ലെങ്കിൽ PhD എടുക്കും. അപ്പോൾ അടുത്ത തലത്തിനകത്ത് കയറി. അങ്ങനെ ഒരു കോളേജിൽ അധ്യാപികയായിട്ട് ഇരിക്കുമ്പോഴായിരിക്കും അടുത്തൊരു മോഹം, എനിക്കിത് പോരാ, പ്രൊഫസറാകണം, അല്ലെങ്കിൽ ഹെഡ് ഓഫ് the department ആകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ ക്വാളിഫിക്കേഷൻ എക്സാം വേറെ ഉണ്ടാകും, അല്ലെങ്കിൽ സ്പെസിഫൈ ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങളുണ്ടാകും. അപ്പോൾ അതും ഒരു അടുത്ത ഗോളാവും. അപ്പോൾ ഒരു ഗോൾ അച്ചീവ് ചെയ്താൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? അതിനെ ബേസ് ചെയ്ത് അടുത്ത ഗോൾ അച്ചീവ് ചെയ്യുക. അതുപോലെ തന്നെയാണ് ഈ ലൈഫ് പർപ്പസും. ഒരൊറ്റ ലൈഫ് പർപ്പസാണ് എൻ്റെ ജീവിതത്തിൽ എന്ന് പറയാൻ പറ്റില്ല, മേ ബി ചിലപ്പോൾ ആകാം. പക്ഷെ ആ അച്ചീവ്മെൻറ്റ് നടക്കുമ്പോൾ അടുത്തൊരു ഹയർ കോളിംഗ് വീണ്ടും വരും, പിന്നെ അതിലേക്കുള്ള യാത്ര. അപ്പോൾ ആ ഒരു തേഴ്സ്റ്റും ഒരു വാഞ്ചയും ഒരു ഡിസയറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും തട്ടുകൾ ഇങ്ങനെ കിടക്കുക.